കാർഷിക മേഖലയെ തകർക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ ശക്തമായ പ്രതിരോധമുയർത്തണമെന്ന് സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗവും ധനകാര്യ മന്ത്രിയുമായ K N ബാലഗോപാൽ പറഞ്ഞു. കുത്തക കമ്പനികൾക്ക് വേണ്ടി കാർഷിക വിളകളുടെ വിലയിടിക്കുകയാണ് കേന്ദ്ര സർക്കാർ. സംസ്ഥാന സർക്കാർ കർഷകരെ സഹായിക്കാൻ ശ്രമിക്കുമ്പോഴും കേന്ദ്ര നയങ്ങൾ വിലങ്ങുതടിയാവുകയാണെന്നും മന്ത്രി ബാലഗോപാൽ പറഞ്ഞു. C P I M Kottayam ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി കേരള കർഷക സംഘം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കർഷകരുടെ സമരക്കനൽ കാർഷിക സെമിനാർ പാലാ മുനിസിപ്പൽ ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ഇപ്പൊ കർഷകരുടെ സമരം ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇടയ്ക്ക് വലിയ സമരമായിട്ട് നടന്നു. ഇപ്പോഴും ഡൽഹിയിൽ ഡൽഹി ഏഹ്, പഞ്ചാബിലേക്ക് കൂടി പോകുന്ന, ഹരിയാനയിൽ കൂടി പോകുന്ന പ്രധാന റോഡുകൾ പലതും അടച്ച് കർഷകർ സമരം ചെയ്യുക. കാരണം അവർക്ക് വില കിട്ടുന്നില്ല. അപ്പൊ ഇങ്ങനെ ഒരു സമരത്തിലേക്ക് കർഷകർ പോയതിന്റെ അടിസ്ഥാനം കർഷ കാർഷിക മേഖലയെ അങ്ങേയറ്റം ശ്രദ്ധിക്കാത്ത സമീപനമാണ് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അതിന്റെ പശ്ചാത്തലവും ചരിത്രമൊന്നും ഞാൻ പറയുന്നില്ല. ഒരു കാര്യമേ ഉള്ളൂ, കർഷകർക്ക് അവരുടെ സാധനങ്ങൾ യഥേഷ്ടം വിൽക്കാൻ കഴിയുമായിരുന്ന തരത്തിലുള്ള സമ്പ്രദായങ്ങൾ മാറ്റി കാർഷിക മേഖലയെ വലിയ തോതിൽ കുത്തക കമ്പനികൾക്ക് കടന്നു വന്ന് യഥേഷ്ടം സാധനങ്ങൾ വില കുറച്ച് മേടിക്കാൻ പറ്റുന്ന സംവിധാനം വന്നതുകൊണ്ടാണ് ഈ സമരം.
കർഷക സംഘം ജില്ലാ സെക്രട്ടറി കെ എം രാധാകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി മുഖ്യപ്രഭാഷണം നടത്തി. സി പി എം ജില്ലാ secretary A V Russell, C P I ജില്ലാ secretary advocate V V Binu, Kerala Congress M ജില്ലാ president professor Lopez Mathew, C P M secretariat അംഗം ലാലിച്ചൻ ജോർജ്, ജില്ലാ കമ്മിറ്റി അംഗം സജേഷ് ശശി, കർഷക സംഘം നേതാക്കളായ M D Joseph, advocate Joseph Philip, ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാളിപ്ലാക്കൽ, C P M Pala area secretary P M Joseph, V G Vijayakumar തുടങ്ങിയവർ പ്രസംഗിച്ചു.